വെളിച്ചം സൃഷ്ടിക്കുകയും തന്റെ വചനത്താൽ സകലവും നിർമ്മിക്കുകയും ചെയ്ത സർവശക്തനായ ദൈവം രണ്ടാമതും ഈ ഭൂമിയിലേക്ക് വന്നു. 1948-ൽ 1900 വർഷമായി ഉണങ്ങിക്കിടന്നിരുന്ന അത്തിവൃക്ഷത്തിന്റെ കൊമ്പുകൾ ഇളതായി ഇലകൾ പുറത്തുവന്നപ്പോൾ ക്രിസ്തു കൊറിയയിൽ വരികയും സുവിശേഷം പ്രഘോഷണം ആരംഭിക്കുകയും ചെയ്തു. ക്രിസ്തു വീണ്ടും വരുന്ന സ്ഥലമായി ഇസ്രായേലിലെ പ്രവാചകന്മാർ പ്രവചിച്ച ദേശം ഭൂമിയുടെ കിഴക്കേ അറ്റത്തുള്ള ഏറ്റവും വിദൂര കോണുകളായിരുന്നു കൊറിയ. നമ്മുടെ രക്ഷയ്ക്കുവേണ്ടി കഷ്ടത അനുഭവിക്കുന്ന പാത ക്രിസ്തു തിരഞ്ഞെടുത്തു. എങ്കിലും നമ്മുടെ ആത്മാവിനായുള്ള ജീവന്റെ അപ്പത്തിനുപകരം നമ്മുടെ ശരീരത്തിനുവേണ്ടിയുള്ള അപ്പം മാത്രമാണ് നാം അന്വേഷിച്ചത്. ജീവന്റെ അപ്പം ക്രിസ്തുവിന്റെ മാംസവും രക്തവുമാണ്. അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പം എടുത്തു വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു, വാങ്ങി ഭക്ഷിപ്പിൻ, ഇത് എന്റെ ശരീരം എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രം എടുത്തു സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു, എല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പിൻ. നമ്മെ രക്ഷിക്കുവാൻ ക്രിസ്തു പുതിയ നിയമത്തിന്റെ പെസഹയുമായി രണ്ടാമതും വരേണ്ടിവന്നു. ക്രിസ്തു സ്വർഗത്തിലേക്ക് മടങ്ങുന്നതിനു മുമ്പ് അവിടുന്ന് ഒരു കാര്യം മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ, നിങ്ങൾ രക്ഷ പ്രാപിക്കുക എന്നതായിരുന്നു അത്. ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ സ്നേഹം എന്താണെന്ന് നാം അറിയുമായിരുന്നില്ല. ക്രിസ്തു കഷ്ടം സഹിച്ചില്ലായിരുന്നുവെങ്കിൽ ത്യാഗമെന്തെന്ന് നാം അറിയുകയില്ലായിരുന്നു. ക്രിസ്തു സ്വർഗത്തിൽ മാത്രം വസിച്ചിരുന്നുവെങ്കിൽ നാം അവിടുത്തേക്ക് വേണ്ടി വാഞ്ചിക്കുമായിരുന്നില്ല.
നമ്മെ രക്ഷിക്കുവാൻ രണ്ടാമതും വന്ന ക്രിസ്തുവിനെ നാം സ്നേഹിക്കുന്നു. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ക്രിസ്തു നിങ്ങളുടെ ഹൃദയവാതിലിൽ മുട്ടുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. അവിടുന്ന് നിങ്ങൾക്ക് നിത്യജീവൻ നൽകാൻ ആഗ്രഹിക്കുന്നു.